ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ പലപ്പോഴും ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാർ അക്രമം നടത്തുമ്പോൾ അതൊക്കെ കണ്ടില്ല നടിക്കുന്ന കേരളത്തിലെ ക്രൈസ്തവ പുരോഹിതന്മാരിലെ അവർക്കെതിരെ നല്ല രീതിയിൽ മോശപ്പെട്ട രീതിയിൽ തന്നെ വിമർശനം നടത്താറുണ്ട്. പക്ഷെ ആ സംഘപരിവാറിനെ പേരെടുത്ത് വിമർശിക്കുന്ന നല്ല പള്ളിയിലച്ചന്മാർ എവിടെ കണ്ടെങ്കിലും ഞാൻ അവർക്ക് നല്ല സപ്പോർട്ടും കൊടുക്കാറുണ്ട്. അങ്ങനെ ഇന്നലെ സംഘപരിവാറിനെയും ചാണക സംഘികളും സുരേഷ് ഗോപിനെയും ബി ജെ പിന്റെ പുതിയ മുതലാളിയായ രാജീവ് ചന്ദ്രശേഖറിലെ മൂപ്പറിയും എന്തിന് നമ്മളെ പ്രധാന മൂത്തജിയിലെ മൂത്തജീനെ അടക്കം നല്ല രീതിയിൽ വയറ് നിറയെ കൊടുത്ത ഒരു പള്ളിയിലച്ഛന്റെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് ഫാദർ അജി പുതിയാപ്പറമ്പിൽ. മൂപ്പര് വി എച്ച് പിയുടെ നേതാവ് ആർ വി ബാബുലെ മൂപ്പറ മുന്നിലിരുത്തിക്കൊണ്ടാണ് സംഖ്യക്ക് വയറ് നിറയങ്ങ് കൊടുത്തത്. നമുക്ക് ഫാദർ അജി പുതിയാപ്പറമ്പിൽ സംഘികളെ ഇരുത്തിപ്പൊരിക്കുന്ന ആ മനോഹരമായ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
ഇതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാൻ സാധിക്കില്ല. ഇത് ഇപ്രാവശ്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനത്തും, ആസാമിൽ, ഉത്തർപ്രദേശിൽ, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, ഇവിടെയെല്ലാം ആക്രമണം ഉണ്ടാകുകയാണ്. അതുണ്ടായത് ഈ ക്രിസ്മസിനോടനുബന്ധിച്ചാണ്. ഈ ആക്രമണങ്ങൾക്കെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ആ ആക്രമണങ്ങൾ കാരികളുടെ എല്ലാം ഒരു പൊതു മുദ്രാവാക്യമുണ്ട്. അത് തൊട്ടു മുമ്പ് കാരശ്ശേരി മാഷ് സൂചിപ്പിച്ച അതുപോലെയാണ്. എല്ലാം ഇത് വൈദേശികമാണ്, ക്രിസ്ത്യൻസ് വൈദേശികമാണ്, ക്രിസ്ത്യൻസ് അതിന്റെ ആഘോഷങ്ങൾ നമുക്കതുകൊണ്ട് പാടില്ല, ഇത് ഹിന്ദു വിരുദ്ധമാണ്. അപ്പോൾ ഹിന്ദു വിരുദ്ധമാണ്, ഭാരതീയ വിരുദ്ധമാണ്. ഇതാണ് ഒന്നാമത്തെ അവർ ഉന്നയിക്കുന്ന പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം അവർ പറയുന്നത് അവിടെ കാണുന്നത് അസഹിഷ്ണുതയാണ്. പിന്നെ ഇതിന് നേതൃത്വം കൊടുക്കുന്നവർ നോക്കിക്കേ, എല്ലാ സ്ഥലത്തും നേതൃത്വം കൊടുക്കുന്നത് ബജ്രംഗ് ദൾ, വി എച്ച് പി, അത് അല്ലെങ്കിൽ ഈ സംഘപരിവാറുമായിട്ട് ബന്ധപ്പെട്ട സംഘടനകളാണ്. ഇനി മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാം നടന്നിരിക്കുന്നത് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ഉള്ള സംസ്ഥാനങ്ങളിലാണ്. അതുപോലെ തന്നെ ഡൽഹിയിലും ഡൽഹിയിലും ബി ജെ പി ആണ്, അതുപോലെ ക്യാപിറ്റലുമാണ്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ വീടിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് ലജ്പത്. അപ്പൊ അവിടെയൊക്കെ ഇത് നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിന്റെ എല്ലാം പിന്നിൽ ഒരു തത്വശാസ്ത്രമുണ്ട്. എന്താ തത്വശാസ്ത്രം? ആ തത്വശാസ്ത്രം ഇത് ഹിന്ദു രാഷ്ട്രമാണ് എന്ന് പറയുന്ന തത്വശാസ്ത്രമാണ്. ആർ എസ് എസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവ് മോഹൻ ഭഗവത് ജി ഏതാനും ദിവസം മുമ്പ് പറഞ്ഞത് ഈ ഇന്ത്യ ഒരു ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നാണ്. അപ്പോൾ ഈ ചിന്തയാണ് ഈ പറഞ്ഞ ആളുകളിലേക്കെല്ലാം ചെന്നിരിക്കുന്നത്. ജെ ഡി വാൻസ് അമേരിക്കയെ പറ്റി എന്താ പറയുന്നത്? ഇത് അമേരിക്ക ക്രിസ്ത്യൻ രാഷ്ട്രമാണ്. ആ പറയുന്നത് എത്രമാത്രം മൗഢ്യമാണോ അതുപോലെ തന്നെ മൗഢ്യമാണ് നമ്മുടെ ഈ രാജ്യത്ത് ഭാരതം ഹിന്ദു രാഷ്ട്രമാണെന്ന് പറയുന്നത്. ഇത് ജെ ഡി വാൻസ് അവിടെ പറയുന്ന അതേ തെറ്റ് തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. ഞാൻ ഇത് രണ്ടും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളായിട്ട് കാണുകയാണ്. ഇനി നമുക്ക് ഈ ദിവസങ്ങളിൽ ഇപ്പം ഇന്ന് രാവിലെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അദ്ദേഹം കത്തീഡ്രലിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. പക്ഷേ എനിക്കിത് ഒട്ടും സന്തോഷം തോന്നുന്നില്ല. ഇതൊരു പ്രാർത്ഥനാ നയതന്ത്രം എന്ന രീതിയിൽ മാത്രമേ ഞാൻ ഇതിനെ കാണുന്നുള്ളൂ. ഇവിടെ കേക്ക് നയതന്ത്രം, അതിന്റെ മറ്റൊരു രൂപം പ്രാർത്ഥനാ നയതന്ത്രം. ഈ പ്രാർത്ഥനാ നയതന്ത്രത്തിൽ കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാവ് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ എന്താ അർത്ഥമാക്കുന്നത്? ഇനി വരാൻ പോകുന്ന ഇലക്ഷന് മുമ്പുള്ള ഒരു നയതന്ത്ര കാര്യങ്ങൾ മാത്രമേ ഇതുള്ളൂ. ഇതിലെന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം രാജധർമ്മമാണ്. രാജധർമ്മം എന്താണ്? ഈ രാജ്യത്തിലെ ഓരോ പൗരന്റെയും സുരക്ഷയാണ്, തുല്യനീതിയാണ്. അദ്ദേഹത്തിന്റെ ഭവനത്തിന്റെ തൊട്ടടുത്തല്ലേ ഈ കരോൾ ആക്രമണം നടന്നത്? അതുപോലെ തന്നെ ഈ രാഷ്ട്രത്തിന്റെ പല ഭാഗത്തും അദ്ദേഹം ഇത് അറിയാഞ്ഞിട്ടാണോ? ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ഇത്ര മണിക്കൂറായിട്ടും ഈ പറഞ്ഞ ആരുടെ നേരെയും ഓരോ അറസ്റ്റോ ഒന്നും നടന്നിട്ടില്ല. ഇപ്പൊ അഞ്ജു ഭാർഗവ അവിടുത്തെ ജില്ലാ വൈസ് പ്രസിഡന്റാണ് ബി ജെ പിയുടെ. ആക്രമിച്ചത് ആരെയാണ്? ഒരു പ്രാർത്ഥനാ സംഘത്തിലെ കാഴ്ച പരിമിതിയുള്ള ഒരു സഹോദരിയാണ്. അപ്പോൾ അത് പല രീതിയിൽ അത് ക്രൈമാണ്. പക്ഷെ എന്തെങ്കിലും നടന്നു? ഛത്തീസ്ഗഡിൽ ഈ ദിവസങ്ങളിൽ എത്രമാത്രം പ്രശ്നങ്ങളാണ് നടക്കുന്നത്.
ജബൽപൂരിൽ നടന്ന സംഭവമാണോ ഉദ്ദേശിച്ചത്?
അവിടുത്തെ ക്രൈസ്തവ വിഭാഗത്തിനെതിരെ ബന്ദ് നടത്തുന്നു. അപ്പൊ ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ രാജ്യത്ത് നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയും അറിയുന്നില്ല എന്ന് പറയുന്നത് ദുഃഖകരമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇന്ന് കേരളത്തിന്റെ ബി ജെ പി നേതാവ് പറഞ്ഞെന്താണ്? ചില വട്ടന്മാരുടെ ഒരു പ്രശ്നമാണ് ഇതെന്നാണ്. ഈ വട്ടന്മാരെ നിലക്ക് നിർത്തുന്നത് ആരാണ്? ഈ ഭരണത്തെ, ഈ രാജ്യമല്ലേ? ഈ രാജ്യത്തിന്റെ ഭരണകൂടമല്ലേ? ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തം എന്താണ്? അരമനകളിൽ വന്ന് കേക്ക് തരാനും അതുപോലെ തന്നെ കത്തീഡ്രൽ പോയി വിശുദ്ധ കുർബാന പങ്കെടുക്കാനും എളുപ്പമാണ്. അരമനകളിൽ ക്രിസ്മസ് ആഘോഷം എളുപ്പമാണ്. പക്ഷെ നമുക്കിവിടെ ക്രിസ്മസിന്റെ സുരക്ഷ വേണ്ടത് കാലിത്തൊഴുത്തിലാണ്. രക്ഷകൻ ജനിച്ചതും കാലിത്തൊഴുത്തിലാണ്. ഈ കാലിത്തൊഴുത്തിൽ സുരക്ഷ കൊടുക്കാതെ അരമനകളിലും കത്തീഡ്രലുകളിലും ക്രിസ്മസ് ആഘോഷിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഞാൻ ക്രിസ്ത്യാനികളെ പറ്റി മാത്രമല്ല പറയുന്നത്, അത് ഇവിടുത്തെ മുഴുവൻ ന്യൂനപക്ഷങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഈ ന്യൂനപക്ഷങ്ങളിൽ കൂട്ടത്തിൽ ദളിതരുണ്ട്, സ്ത്രീകളുണ്ട്, ആക്രമിക്കപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. അതുകൊണ്ട് ഇതൊരു ക്രിസ്ത്യൻ പ്രശ്നമായിട്ട് മാത്രം ചുരുക്കരുത്. യു പിയിൽ ഹൈന്ദവ സഹോദരങ്ങളുടെ ആഘോഷം നടക്കുമ്പോൾ മുസ്ലിം പള്ളികൾ മറക്കണമെന്ന് ഉത്തരവ് കൊടുക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. എന്തൊരു ലജ്ജാകരമായിട്ടുള്ള കാര്യമാണിത്. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഇത് അറിയുന്നില്ലേ? നമ്മുടെ ആഭ്യന്തരമന്ത്രി ഇത് അറിയുന്നില്ലേ? അതുകൊണ്ട് എനിക്കിതിൽ വലിയ ആശങ്കയും ദുഃഖവുമാണുള്ളത്. സി ബി സി ഐ കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കി, ഞങ്ങൾക്കിതിൽ ആശങ്കയുണ്ട്. കെ സി ബി സി പ്രസ്താവന ഇറക്കി, ആശങ്കയുണ്ട്. അതുപോലെ തന്നെ സീറോ മലബാർ സഭയുടെ വക്താവ് പ്രസ്താവന ഇറക്കി, ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് കുറച്ച് സർക്കാസ്റ്റിക് ആണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ആക്രമണങ്ങളുടെ ഇടവേള കുറഞ്ഞു വരുന്നുവെന്നാണ്. അപ്പോൾ ഈ ആക്രമണങ്ങളുടെ ഒരു ഇടവേള ഇപ്പോൾ എന്താ പറയുന്നത്, ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയി കഴിഞ്ഞു. ഒരു നിശ്ചിത ഇടവേളയിൽ ആക്രമണം ഉണ്ടാകുന്നു, പക്ഷെ അത് കൂടിക്കൂടി അത് ആ ഇടവേള കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പൊ നിരന്തരം നടക്കുകയാണ്. ഇപ്പോഴും കേക്ക് നയതന്ത്ര നയതന്ത്രം നടക്കുകയാണ്. ഞാൻ ഇന്ന് ഇന്ന് ഇന്നലെ ഒന്ന് എടുത്തു നോക്കി, എനിക്ക് വലിയ ദുഃഖം തോന്നി, വളരെ ദുഃഖം തോന്നി. അണ്ണാമലൈ അണ്ണാമലൈ തമിഴ്നാടിന്റെ ബി ജെ പി ചീഫ്, അദ്ദേഹം സി ബി സി ഐ പ്രസിഡന്റിന്റെ അടുത്ത് വന്ന് കേക്ക് നയതന്ത്രം നടത്തി, കേക്ക് കൊടുത്തു. ആർച്ച് ബിഷപ്പ് തിരിച്ചും കേക്ക് കൊടുത്തു. എനിക്ക് അതിയായ ദുഃഖമുണ്ട്. എനിക്ക് ആ ഇടയന്മാരെ പറ്റിയാണ് എനിക്ക് ദുഃഖം. എന്തുകൊണ്ടാണ് ആടുകളുടെ വേദന അറിയാതെ ഈ ആടുകളെ ആക്രമിക്കുന്നവരുടെ കേക്ക് മേടിക്കുന്നത്? ഇതൊക്കെ ഇതൊക്കെ ഒരു ഷോ ഓഫ് ആണ്. ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ. ഇനി ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ബോൺ നത്താലി എന്ന് പറയുന്ന ഒരു പരിപാടി തൃശ്ശൂർ നടക്കും. ഈ തൃശ്ശൂരിലും ഇതുപോലെ അത് ക്രിസ്മസ് പപ്പാമാരുടെ വലിയൊരു ആഘോഷമാണ്. ക്രിസ്ത്യാനിറ്റി ആയിട്ടോ ക്രിസ്തുവിന്റെ മൂല്യമായിട്ടോ ഒരു ബന്ധമില്ല. പക്ഷേ ആ രൂപതയ്ക്ക് നടത്താം, അതിനൊന്നും ഞാൻ എതിർക്കുന്നില്ല. പക്ഷെ നിങ്ങൾ നോക്കിക്കോളൂ, ടി വിക്കാർ ശ്രദ്ധിച്ചോളൂ, മാധ്യമ പ്രവർത്തകർ ശ്രദ്ധിച്ചോളൂ, അവിടെ ഒരു ഫുൾ ഡൽഹി ടീം തന്നെ ഉണ്ടാവും. അവിടെ മറ്റൊരു ഷോ ഓഫ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ മന്ത്രിമാർ വരും, ഡാൻസ് ചെയ്യും, ഇതൊക്കെ ഇവിടെ നടക്കും. ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടതല്ലേ, കിരീടം കൊടുക്കുന്നു, മുട്ടിലെഴയുന്നു, ഇതിലൊന്നും കാര്യമില്ല. പക്ഷെ നമുക്കിവിടെ വേണ്ടത് എന്താണ്? ഈ രാജ്യത്തിലെ മുഴുവൻ പൗരന്മാര്, മുഴുവൻ മതസ്ഥര്, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ, മൂന്ന് കോടി വരുന്ന ന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷ കൊടുക്കാൻ ഇവിടെ സാധിക്കണ്ടേ? അത് പറയുമ്പോൾ നൈജീരിയയിലെ കാര്യമാണോ പറയേണ്ടത്? തീർച്ചയായിട്ടും നൈജീരിയയിലെ മനുഷ്യർക്കും സുരക്ഷ വേണം, പാകിസ്ഥാനിലും വേണം, ബംഗ്ലാദേശിലും വേണം. ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ഇടപെടാവുന്ന കാര്യമാണ്. അപ്പൊ ഇവിടുത്തെ കാര്യം പറയുമ്പോൾ അത് ശ്രദ്ധിക്കാതെ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഭീതിയിലാണ്. ഇത് പുറത്തേക്ക് ഇറങ്ങി നോക്കിയാൽ മതി. ഈ ദിവസങ്ങളിലെ വാർത്തകൾ മാത്രം ശ്രദ്ധിക്കൂ.
ഈ ഫാദറിനെ പോലെ എല്ലാ ഫാദർമാർക്കും എല്ലാ പള്ളിയിലച്ചന്മാർക്കും ബുദ്ധിയും വിവരവും വന്നു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഇന്ത്യയിൽ ക്രൈസ്തവർക്കുള്ളൂ. പക്ഷെ ഇദ്ദേഹത്തെ പോലെ സംസാരിക്കണം കേട്ടില്ല, മടിയിൽ കനം പാടില്ലാട്ടാ, നട്ടെല്ലിന് നല്ല ഉറപ്പും വേണം. അത് ഇദ്ദേഹത്തിന് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇദ്ദേഹം ഒരു പേടിയുമില്ലാതെ സംഘപരിവാറിന്റെ ഓരോരാളെയും പേരെടുത്തുകൊണ്ട് തന്നെ വിമർശിച്ചത്. അതുകൊണ്ട് ഇപ്പൊ കുരുപൊട്ടുന്ന കാസകളും ക്രിസംഗികളും സംഘികളുണ്ടല്ല, ഇദ്ദേഹത്തെ സുഡാപ്പിയാക്കും, കമ്മിയാക്കും, കൊങ്ങിയാക്കും. പക്ഷെ ഇദ്ദേഹത്തിന് അതൊന്നും പേടിയില്ല. കാരണം നല്ല നട്ടെല്ലുണ്ട് ഈ ഫാദറിന്. അതുകൊണ്ട് എനിക്ക് എല്ലാ ക്രൈസ്തവ പുരോഹിതന്മാരുടെ ഒന്നേ പറയുള്ളൂ, നിങ്ങൾ വിമർശിക്കുമുണ്ടല്ല പേരെടുത്ത് തന്നെ വിമർശിക്കണം. അല്ലാണ്ടല്ല ഡൽഹിയിലെ ഒരു സംഘടന, ഛത്തീസ്ഗഡിലെ വേറൊരു സംഘടന, യു പിയിലെ വേറെ ഏതോ ഒരു സംഘടന, ഇങ്ങനെയല്ല പറയേണ്ടത്. സംഘപരിവാർ സംഘടന എന്ന് തന്നെ പറയണം, ബി ജെ പി എന്ന് തന്നെ പറയണം, സംഘികൾ എന്ന് തന്നെ പറയണം. ക്രൈസ്തവരെ ആക്രമിക്കുന്നത് സംഘപരിവാറുകാരായ സംഘികൾ തന്നെയാണെന്ന് വിളിച്ചു പറയാനുള്ള ആർജവും ധൈര്യവും എല്ലാ ക്രൈസ്തവ പുരോഹിതന്മാരും കാണിക്കണം. ഈ ഫാദർ അജി പുതിയപ്പറമ്പിൽ ആ ആർജവവും ആ ധൈര്യവും കാണിച്ചിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ എല്ലാ പുരോഹിതന്മാരും ഈ ആർജവും ധൈര്യവും കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഫാദർ അജി പുതിയപ്പറമ്പിലിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.